ഈ ഓണം ആഘോഷമാക്കാം ലിയ സിൽക്സിന്റെ സ്വർണ്ണോത്സവത്തിനൊപ്പം. സെപ്റ്റംബർ 15 വരെയുള്ള നിങ്ങളുടെ പർച്ചേസിന് ഓരോ ദിവസവും നറുക്കെടുപ്പിലൂടെ സ്വർണ്ണ നാണയങ്ങൾ നേടാം. ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ, TV തുടങ്ങിയ ഒട്ടനവധി സമ്മാനങ്ങളും നിങ്ങളെ കാത്തിരിക്കുന്നു. അപ്പോൾ കൂടുതൽ ആലോചിക്കേണ്ട, ഓണ ഷോപ്പിംഗ് ഇപ്പോൾ തന്നെ തുടങ്ങിക്കോ ലിയ സിൽക്സിനൊപ്പം. ലിയ silks, palace road, Chelakkara.
ചെറുതുരുത്തി ആൾ കേരള ടൈലേഴ്സ് അസോസിയേഷൻ വെള്ളത്തോൾ നഗർ ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തൃശൂർ ജില്ലാ ട്രഷററായിരുന്ന CR ജയന്റെ നിര്യാണത്തിൽ അനുസ്മരണ യോഗം സംഘടിപ്പിച്ചു.
ചെറുതുരുത്തി ആൾ കേരള ടൈലേഴ്സ് അസോസിയേഷൻ വെള്ളത്തോൾ നഗർ ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തൃശൂർ ജില്ലാ ട്രഷററായിരുന്ന CR ജയന്റെ നിര്യാണത്തിൽ അനുസ്മരണവും പ്രവർത്തക യോഗവും ചെറുതുരുത്തി ഹൈസ്കൂളിന് സമീപമുള്ള അനുഗ്രഹ കോളേജ് ഹാളിൽ നടന്നു. ജയന്റെ ഛായാചിത്രത്തിനു മുന്നിൽ പുഷ്പാർച്ചനയ്ക്ക് ശേഷമാണ് പരിപാടികൾക്ക് തുടക്കമായത്. തുടർന്ന് നടന്ന പരിപാടി AKTA Thrissur ജില്ലാ പ്രസിഡന്റ് അബ്ദുൾ ഖാദർ എടവിലങ്ങ് ഉദ്ഘാടനം ചെയ്തു.
ക്യാമ്പുകൾ സംഘടിപ്പിക്കുമ്പോൾ അതിൻ്റെ ഗൗരവം ഉൾക്കൊണ്ടുകൊണ്ട്, തൊഴിലാളികൾ അത് ഓരോ ഭാഗങ്ങളും മനസ്സിലാക്കിക്കൊണ്ട്, വരുന്ന നാളുകളിൽ നമ്മുടെ സംഘടന അല്ലെങ്കിൽ സംഘടനയുടെ കീഴിലുള്ള AKTA വാർഷിക സാന്ത്വന പദ്ധതിയായാലും, നാം ഇപ്പോൾ കഴിഞ്ഞ മാസം ലോഞ്ച് ചെയ്ത വേൾഡ് അന്താരാഷ്ട്ര നിലവാരത്തിൽ മാർക്കറ്റ് പിടിക്കാവുന്ന തലത്തിൽ ടൈലറിംഗ് ലേബർ ട്രസ്റ്റിൻ്റെ ആഭിമുഖ്യത്തിൽ പുറത്തിറക്കിയിട്ടുള്ള ടൈലർ ടച്ച് ബ്രാൻഡഡ് വസ്ത്രനിർമ്മാണ രംഗത്തേക്ക് നമ്മൾ എത്തപ്പെട്ട് കഴിഞ്ഞിരിക്കുകയാണ്. അപ്പം അത്തരത്തിലുള്ള വലിയ സംരംഭങ്ങൾ എടുക്കുന്നതിനും അത് നടപ്പാക്കുന്നതിനും വേണ്ടിയിട്ടുള്ള വലിയ ഉത്തരവാദിത്തമാണ് സംഘടന ഏറ്റെടുത്തിട്ടുള്ളത്. അതിൽ നിങ്ങളുടെ ഓരോരുത്തരുടെയും പങ്കാളിത്തമുണ്ടാകണമെന്ന് മാത്രമാണ് അതിനെപ്പറ്റി.
ഏരിയ പ്രസിഡന്റ് MK Sasidharan അധ്യക്ഷത വഹിച്ചു. സംഘടനയുടെ വരുംകാല പ്രവർത്തനത്തെപ്പറ്റി ഏരിയ സെക്രട്ടറി MT Ramya class എടുത്തു. വൈസ് പ്രസിഡന്റ് M Damodaran, മറ്റു ഭാരവാഹികളായ രജനി OR, Bindu തുടങ്ങിയവർ സംസാരിച്ചു. VV ശാന്തി സ്വാഗതവും KV Rajani നന്ദി അർപ്പിച്ചും സംസാരിച്ചു. ചടങ്ങിൽ നിരവധി പേർ പങ്കെടുത്തു. News desk CCV.